സ്വത്ത് തർക്കങ്ങളും അവകാശവാദങ്ങളും വാർത്തകളിൽ നിറയുന്ന ഇന്നത്തെ ഈ ഒരു കാലത്ത് കാരുണ്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വലിയൊരു പുതിയ അധ്യായം തുറക്കുകയാണ് തൃശ്ശൂർ അതിരൂപതയിലെ ഫാദർ ഫ്രാൻസിസ് മുട്ടത്തച്ചൻ. തനിക്ക് പിതൃസ്വത്തായി ലഭിച്ച 5 കോടി രൂപയോളം വില വരുന്ന 17 സെൻറ്റ് ഭൂമിയും ഒരു വീടും അത് പാവപ്പെട്ടവർക്കായി അല്ലെങ്കിൽ ആരോരും ഇല്ലാത്തവർക്കായി അശരണർക്കായി ദാനമായി നൽകുകയാണ് ഇന്ന് ഈ വൈദികൻ. വരും തലമുറയ്ക്ക് വലിയൊരു പ്രചോദനമാകുന്ന ഈ ഒരു നല്ല വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഫ്രാൻസിസ് മുട്ടത്തച്ചൻ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. നമുക്ക് അച്ഛനോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ഇന്നത്തെ കാലഘട്ടത്തിൽ സമ്പത്തിൻ്റെ പുറകെ ഓടുന്ന ഒരു ലോകമാണ്. അത് സമ്പത്തിൻ്റെ കനം കൂടുന്തോറും അത് പിടിച്ചു വയ്ക്കാനും അതിൻ്റെ പുറകെ ഓട്ടത്തിൻ്റെ സ്പീഡും കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ആസ്തി വരുന്ന ഈ ഒരു ഇത് ഇത്തരത്തിലൊരു സേവനത്തിന് വേണ്ടി അച്ഛൻ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായത്. എങ്ങനെയാണ് അതിനകത്തേക്ക് എത്തിയത്?
അല്ല, അത് അപ്പൻ്റെ ആഗ്രഹമാണ്. അപ്പന് ഞങ്ങൾക്ക് വാസ്തവത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ ബുദ്ധിമുട്ടുള്ള ഫാമിലിയായിരുന്നു. അപ്പൻ മിലിറ്ററി പോയി കല്യാണത്തിനൊക്കെ മുമ്പ്. മിലിറ്ററിയിൽ നിന്ന് തിരിച്ചു വന്ന് അധികം കാലം അവിടെ ഉണ്ടായില്ല. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അപ്പന് പോരേണ്ടി വന്നു. അപ്പനവിടെ സെക്കൻഡ് വേൾഡ് വാറിൽ ഫീൽഡിലായിരുന്നു, സർജിക്കൽ സെക്ഷനിലെ അസിസ്റ്റൻ്റായിരുന്നു. ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ആൾ നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്നിട്ട് പിന്നെ ഫാർമസി പാസ്സായി, ഫാർമസിസ്റ്റ് എടുത്തു മദ്രാസിൽ നിന്ന്. പിന്നെ ഇവിടെ ചാവക്കാട് ഈ കാലത്ത് ഡോക്ടർമാരോ ആരുമില്ലായിരുന്നു. ഞങ്ങൾ ഗുരുവായൂർ 2 രൂപ ഒരു വാടക കൊടുത്തൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്താണ് ഇവിടെ ചാവക്കാട് പ്രദേശത്ത് ഒരു ചെറിയ പലക അടിച്ചൊരു ചെറിയ പെട്ടിക്കട, ഒരു ബൂത്ത് പോലെ, എക്സാക്ട്ലി ബൂത്ത് പോലെ 1 മീറ്റർ സ്ക്വയറുള്ള ഒരു അതിനകത്തായിരുന്നു ആ ഇരുന്നിരുന്നത്. രോഗികൾ പുറത്ത് നിൽക്കായിരുന്നു.
മരുന്ന് എഴുതി കൊടുക്കുക, അവർക്ക് മരുന്ന് കൊടുക്കും ചിലതൊക്കെ. അങ്ങനെ പോയി. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു dispensary plus pharmacy, drugs and chemist എന്ന് പറഞ്ഞിട്ട് വിപുലമായ രീതിയിൽ തുടങ്ങാനായിട്ട് അപ്പന് സാധിച്ചു. അതിനൊക്കെ സഹായിച്ചിട്ടുള്ളത് ചാവക്കാട് ദേശത്തുള്ള മുസ്ലിം സഹോദരങ്ങളാണ്. ഇവിടെ 100% മുസ്ലിംസാണ്. ഞങ്ങളാണൊരു ക്രിസ്ത്യൻ ഫാമിലി ഇവിടെ ആ കാലത്ത്, അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവരുടെ ഡിമാൻഡാണ് ജോൺ വൈദ്യർ, ഡോക്ടറും വൈദ്യരെന്നൊക്കെ അവർ വിളിക്കും, അപ്പോത്തിഗിരി എന്ന് വിളിക്കും പണ്ടത്തെ കാലത്ത് അങ്ങനെയുള്ളവരെയൊക്കെ. അപ്പോൾ അവരുടെ ഇവിടെ ഉണ്ടായിരുന്ന അന്ന് 4 മൂപ്പന്മാരായിട്ടുള്ള മുസ്ലിം ലീഡേഴ്സ്, അവരുടെ ഡിമാൻഡാണ് ജോൺ വൈദ്യർ ഇവിടെ വേണം, രാത്രി ഞങ്ങൾക്ക് വേണം, പോയാലേ എന്തെങ്കിലും വന്നാൽ ആരുമില്ല. അപ്പോഴാണ് അപ്പം അതിനെപ്പറ്റി ചിന്തിച്ചത്. അവർ തന്നെ മുൻകൈ എടുത്തിട്ടാണ് ഈ സ്ഥലം, 17 സെൻറ്റോളം സ്ഥലം, ഒരു മുസ്ലിം സഹോദരി താമസിക്കുന്ന സ്ഥലമാണ്, 4000 രൂപയ്ക്ക് അപ്പന് മേടിക്കാനായിട്ട് അന്ന് അവർ സഹായിച്ചു. പൈസ അപ്പനെ കൊടുത്തെന്നുണ്ടെങ്കിലും കൂടിയിട്ട് അത് അന്ന് മേടിക്കുക അസാധ്യമായിരുന്നു അപ്പനെ. പക്ഷേ അത് ദൈവം അങ്ങ് നടത്തി തന്നു. ഇന്നിപ്പോൾ അതിപ്പോൾ 4 കോടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നുന്നില്ല. ആ സമ്പത്ത് തിരിച്ച് തമ്പുരാനോട് കൊടുക്കണം എന്നാണ് അപ്പൻ്റെ ആഗ്രഹം. ദൈവം തന്നതാണ്, ദൈവത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് കൊടുക്കുക. പാവങ്ങളിൽ ദൈവത്തെ കാണുന്നൊരു ശൈലി അപ്പന് പണ്ടേ ഉണ്ട്. കാരണം ഞങ്ങൾ 4 മക്കളാണ്. എനിക്ക് 3 സിസ്റ്റേഴ്സ്, പെങ്ങന്മാരുണ്ട്. മൂത്ത പെങ്ങൾ റോസിലി, സെക്കൻഡ് പെങ്ങൾ ആനി, പിന്നെ മാർഗരറ്റ്. അവരൊക്കെ മാരീഡാണ്, വെൽറ്റൂഡായിട്ട് അവർ നിൽക്കുന്നു. പല സ്ഥലങ്ങളിലാണ് അവർ. ഇവിടെ നാട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് അവരെൻ്റെ കൂടെ ഇപ്പോൾ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വരാനും പ്രയാസമുള്ള രോഗാവസ്ഥയിലൊക്കെ എല്ലാവരും ഇപ്പം മക്കളൊക്കെ ആയിട്ട് ജോലിയും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അവിടെയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് അപ്പൻ ഒരു ചേട്ടനെ എനിക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. തെരുവിലൂടെ നടന്നിരുന്ന ഒരു അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന 6 കുട്ടികളിൽ ഏറ്റവും കേടുവന്ന് മോശമായി ക്ഷീണിച്ച ഒരു കൊച്ചിനെയാണ് അപ്പൻ ചോദിച്ചത്. എനിക്കന്നൊരു 2 വയസ്സ് മറ്റുമുണ്ട്. 3 പെൺകുട്ടികൾക്ക് ശേഷം ജനിച്ച 4ാമത്തെ ആൺകുട്ടിയാണ്. പക്ഷെ അതിനെ വാങ്ങിക്കൽ അതിന് ചോദിച്ചു, ഒരു കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് ഇന്നിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു സിനിമ നടന്റെ സ്റ്റൈലൊക്കെയാണ് പുള്ളിക്ക്.
അന്ന് അവർക്ക് അത്രയും കഷ്ടപ്പെട്ട ഒരു ഫാമിലി ആയിരുന്നു. നോക്കാൻ
അവർക്ക് ആരുമില്ല, they are wanders. ചുമ്മാ റോട്ടിൽ കൂടെ അങ്ങനെ കുഞ്ഞുങ്ങളെ പിടിച്ച് നടന്നു പോകുന്ന ഒരമ്മച്ചിയായിരുന്നു.
നടന്നു പോകുന്ന ആൾക്കാരെ അമ്മച്ചിയായിരുന്നു.
അപ്പച്ചൻ ആരാണെന്നോ കൂടെ ആരൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ഞങ്ങൾ 5 പേരായി, ഞാനും ചേട്ടനും പിന്നെ 3 പെങ്ങന്മാരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൻ ഈ പാവങ്ങളെ കാണുമ്പോൾ തമ്പുരാനെ കാണുന്നൊരു ശൈലിയുണ്ട്. ഞാൻ 6-ൽ പഠിക്കുമ്പോഴാണ് വീണ്ടും ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മച്ചിയുടെ അടുത്ത്, ഞങ്ങൾ മരിച്ചുപോയ അമ്മച്ചിയുടെ അടുത്ത് ഒരു കൊച്ചിരിക്കുന്നുണ്ട്. ഒരു 5 മാസം പ്രായമുള്ള കൊച്ച് അമ്മ മീൻ നന്നാക്കുന്നതിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ വന്ന് കുഞ്ഞിനെടുത്ത് കൊണ്ട് നടന്ന് കളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കുള്ളതാണെന്ന് പറഞ്ഞു. അത് ഈ തൃശ്ശൂരടുത്ത് പറപ്പൂരെന്ന് പറഞ്ഞ ഭാഗത്ത് ഒരു വയലിൽ ഒരു സ്ത്രീ പാലത്തിൻ്റെ ചുവട്ടിൽ പ്രസവിച്ചിട്ട് പോയ കുഞ്ഞാണ്. അതിന് കാക്കോത്തുമായിരുന്നു. കൊയ്യാനിറങ്ങിയ സ്ത്രീകൾ കണ്ടു, എടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, ആശുപത്രി കൊണ്ടുപോയി, ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കിടത്തി. ഒരു 5-6 മാസം അത് തന്നെ അവിടെ പ്രസവ വാർഡിൻ്റെ അവിടെ കിടത്തി. എല്ലാ സ്ത്രീകളും മുല കൊടുക്കായിരുന്നു.
എന്നിട്ട് അവർക്കത് നോക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരു പത്രവാർത്ത കൊടുത്തു, കുഞ്ഞിനെ ആരെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പോൾ അമ്മയോട് ചോദിച്ചിട്ട് പോയി എടുത്തു കൊണ്ടുവന്നാണ് ആ സീൻ. അതാണ്.
പെൺകുട്ടി
അപ്പോൾ എന്റെയൊക്കെ ധാരണ ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ വിചാരം, അങ്ങനെ എങ്ങനെ കുട്ടികളുണ്ടാവണമെന്ന വിചാരം. അങ്ങനെ ഞങ്ങൾ 6 പേരായി. അപ്പോൾ എനിക്കൊരു ചേട്ടനൊരു പെങ്ങളും കുട്ടിയും വേറെ ഉണ്ട് അതിൻ്റെ താഴെ.
വേറെ
അവർ ഏറ്റവും താഴെയാണ്. ഇപ്പോൾ അവർ മാരീഡാണ്. അവർ എഴുത്തുരുത്ത് ഭാഗത്ത് താമസിക്കുന്നു. അവർക്ക് മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഭംഗിയായിട്ട് പോകും.
കാര്യമായിട്ട് പോവാം.
ഇത് പിന്നീട് അപ്പന് പ്രായം കൂടി വന്നപ്പോൾ ഞാനാണെങ്കിൽ അച്ഛനാകാൻ പോയി. അതിലാൾക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ സ്ഥാപനം അതൊരു നല്ല ഹോസ്പിറ്റലായിട്ടൊക്കെ മാറാൻ ഡോക്ടറാവണമെന്നൊക്കെ അപ്പൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ പെങ്ങൾ പഠിപ്പിക്കാൻ നോക്കിയപ്പോൾ പെങ്ങൾ BSc കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ ഞാൻ പഠിച്ച ഡോക്ടറാവും. ഞാൻ ക്ലിനിക്കിൽ ഒരു 10-18 കൊല്ലം അപ്പൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളാണ്. എനിക്കത് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്കങ്ങനെ ചോര കണ്ടാലും മടിയൊന്നുമില്ല. മൈനർ ഓപ്പറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറാവുമെന്ന് കരുതിയിരുന്ന ആണ് ഞാൻ +2 കഴിഞ്ഞപ്പോൾ പോകണമെന്ന് പറഞ്ഞ് സെമിനാരി പോകണമെന്ന് അച്ഛനാവണമെന്ന് പറഞ്ഞു.
അപ്പൊ എതിർത്തിരുന്നോ?
അതിലപ്പന് ദുഃഖമൊന്നുമില്ല.
എതിർത്തിരുന്നോ പോണ്ടെന്ന് പറഞ്ഞു?
ഇല്ല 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 ഇല്ല, അപ്പനൊരു വിഷമമൊന്നുമില്ല. കാരണം അപ്പന് ഹൈലി സ്പിരിച്വലാണ്. അപ്പന് നല്ല സ്പിരിച്വൽ ഫാദേഴ്സുണ്ട്.
ആ,
ലിയോ കപ്പൂച്ചൻ എന്ന് പറയുന്ന വലിയൊരു വിശുദ്ധനാകാൻ സാധ്യതയുള്ള ഒരു കപ്പൂച്ചൻ അച്ഛനാണ് അപ്പൻ്റെ സ്പിരിച്വൽ ഫാദർ. ഒരു ആത്മീയതയുള്ളത് കൊണ്ട് ഞാൻ പോണതിൽ പുള്ളിക്ക് തടസ്സം ഉണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-14 കൊല്ലം മുമ്പ് അപ്പൻ തന്നെ പറയുകയാണ്, ഇത് എന്നോട് എൻ്റെ പേരിൽ തീറ് തന്നിട്ട് പറഞ്ഞു, ഇത് പാവങ്ങൾക്കായിട്ട് കൊടുക്കണം, ഇവിടെ മരുന്നും ഭക്ഷണവും കിട്ടുന്ന ഒരു സങ്കേതം ഉണ്ടാവണം.
കൊടുക്കണമെന്ന്
ഞാനത് ചെയ്തിട്ടുണ്ട്, അച്ഛനത് ചെയ്യുന്ന എനിക്കറിയാമെന്ന് എന്നോടല്ല പറഞ്ഞ്, വേറെ മീഡിയയിലൊക്കെ അത് ആളെ പ്രഖ്യാപിക്കുക ചെയ്തത്.
പറഞ്ഞു ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാനത് കേട്ടിരുന്നു. അപ്പോൾ ഞാനത് ചെയ്യാനായിട്ട് കടപ്പെട്ടവനല്ലേ. അതിൻ്റെ പേരിൽ അവസരം നോക്കി അപ്പോൾ തന്നെ ഒരു ചാപ്പലൊക്കെ പണിതു. 10-40 പേർക്ക് ഇരിക്കാവുന്ന ഒരു ചെറിയ പള്ളി നമ്മുടെ വീട്ടിലുണ്ട്.
ചാപ്പലുണ്ടായിരുന്നു. അത് അപ്പച്ചൻ്റെ മരണശേഷമാണോ അത് പണിതത്? അങ്ങനെ
അല്ല, അപ്പനുള്ള പോണത് ആൾ തന്നെ ഇരുന്ന് കസേരയിട്ട് ഇരുന്നിട്ട് വർക്ക് നടത്തിയിട്ടുള്ളതാണ്. ഞങ്ങളവിടെ കുർബാന ചൊല്ലിയിട്ട് വെഞ്ചരിച്ചിട്ടൊന്നുമില്ല.
വർക്ക് നടത്തിയത്. ഓക്കെ.
പക്ഷേ അങ്ങനെ ഒരു ചാപ്പൽ ഞങ്ങൾക്കുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് ആളവിടെ പോയിരിക്കും, പുലർച്ചെ കഴിഞ്ഞിട്ട് അവിടെ പോയിരിക്കും. അങ്ങനെയാണ് ആളുടെ ആത്മീയത. അപ്പോൾ അതിലൊട്ടും കുറയ്ക്കാൻ ഞങ്ങൾക്ക് മക്കൾക്ക് പറ്റില്ല.
ഇപ്പം അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി?
അപ്പച്ചൻ മരിച്ചിട്ട് ഇതിപ്പോൾ ഈ ഫെബ്രുവരി 22-ന് 4 വർഷം തികയാണ്.
4 വർഷം തികയാണ്.
ആ,
അപ്പച്ചൻ്റെ അവസാന സമയം അപ്പച്ചൻ ഈ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നോ ഇത്തരത്തിൽ ഒരു
പലരോടും പറഞ്ഞിട്ടുണ്ട്. പലരോടും പറഞ്ഞിട്ടായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നോടും പറഞ്ഞിട്ടൊക്കെയുണ്ട്. എന്നോട് പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, എല്ലാം കൊടുത്തിട്ട് പൊക്കോളൂ, ഒന്നും വെക്കരുത്, വെക്കാനായിട്ടൊന്നും കാര്യമില്ല.
ഒന്നും വെക്കരുത്.
അത് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, നമ്മളത് പാലിക്കും. അതിനുള്ള പരിശ്രമം അപ്പോഴപ്പോൾ തന്നെ ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിച്ചു. അപ്പൻ പറഞ്ഞിട്ട് ഒരു Assisi John Muttath charitable trust ആരംഭിച്ചു. ഒരു വർഷം അപ്പോൾ അദ്ദേഹം അപ്പനിങ്ങനെ ഈ ഫ്രാൻസിക്കൻ മൂന്നാം സഭയിൽ ഒരു 48 കൊല്ലം അതികഠിനമായിട്ട് അതിൻ്റെ ചിട്ടകളിൽ ജീവിച്ചിട്ടുള്ള ആളാണ്.
എന്താ ഫ്രാൻസി അസീസോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രൂപയാണ് അദ്ദേഹം അപ്പനെ നയിച്ചിട്ടുള്ളത്. അപ്പന് ട്രസ്റ്റ് ആരംഭിച്ചു. ആ ട്രസ്റ്റ് എല്ലാ വർഷവും നമ്മൾ ഇൻകം ടാക്സ് കണക്ക് കൊടുക്കുന്ന ട്രസ്റ്റാണ്.
ട്രസ്റ്റാണ്.
അതിലൊരു 4-6 ലക്ഷം റുപ്യ 7 ലക്ഷം റുപ്യയുടെ ചെറിയ ചാരിറ്റബിൾ വർക്കൊക്കെ ചെയ്യാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇതതിൻ്റെ ഒരു 8ാമത്തെ വർഷമാണ്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന അപ്പനറിയാം. പെങ്ങന്മാരോടൊക്കെ അപ്പൻ പറഞ്ഞിട്ടുണ്ട്, ട്രസ്റ്റിലേക്ക് നിങ്ങളൊക്കെ സഹായിച്ചോളോ, അച്ഛനൊറ്റയ്ക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കാറുള്ളത് അത് അതിലേക്കുള്ളതാണ്. എൻ്റെ എല്ലാ പുസ്തകങ്ങളായാലും എന്ത് സാധനങ്ങളായാലും ഒക്കെ ഈ ട്രസ്റ്റിലേക്കുള്ളതാണ്.
ശരി,
ട്രസ്റ്റ് അവസാനം ഇവർക്ക് തന്നെ കൊടുക്കാനുള്ളതാണ്.
ഓക്കെ.
ഇപ്പം നമ്മൾ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇവർ ഈ സ്ഥലവും വീടുമാണ് നമ്മൾ അവർക്ക് ദാനമായിട്ട്.
എന്തുകൊണ്ടാണ് വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു ഭൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ ഇപ്പോൾ ഒരു 17 സെന്റ് ഉണ്ട്.
ഉവ്വ.
ഈ വീട് കാര്യങ്ങളെ കുറിച്ചൊന്ന്
വീട് ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. നമുക്ക് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. അപ്പോഴുള്ളപ്പോൾ തന്നെ പണിത് 30 വർഷത്തോളം ഇത് പണിതിട്ട്. പിന്നെ ഒരു ഫ്രീ റൂം വേറെയുണ്ട്, ചാപ്പലുണ്ട്, അടുക്കളയും ഡൈനിങ്ങും എല്ലാമായിട്ട് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുണ്ട്.
സൗകര്യങ്ങൾ.
അത്യാവശ്യം നമുക്ക് തെങ്ങുകളൊരു 10-20 തെങ്ങുണ്ടായിരുന്നു ഇതിനകത്ത്, കവുങ്ങുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കാലങ്ങളായിട്ട് നനയ്ക്കാനൊക്കെ ആയിട്ടൊക്കെ പോയി. ഇപ്പോൾ കുറച്ച് തെങ്ങൊക്കെ മുറിച്ച് പുതിയ ബിൽഡിങ് ബാക്കിൽ ഒരു പണിതപ്പോൾ അങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് വെച്ചാൽ ഈ ഒരു MCB സഭയ്ക്ക് തന്നെ അല്ലെങ്കിൽ അവർക്ക് ഇപ്പം അച്ഛൻ പറഞ്ഞു അച്ഛനൊരു ട്രസ്റ്റ് ഉണ്ട്, ഇത്തരത്തിൽ കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്
ആ ആ ആ ആ അപ്പനുള്ളപ്പോൾ അപ്പന് 90-ാം വയസ്സ് നവതി നമ്മൾ ആഘോഷിച്ചായിരുന്നു. അപ്പോൾ അപ്പനോട് ഞാൻ പറഞ്ഞു, നമുക്ക് മദർ തെരേസ ടീമിനെ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മദർ തെരേസ ടീമായിട്ട് കൽക്കട്ടയിൽ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവരെടുക്കാമെന്ന് പറഞ്ഞു, എറണാകുളമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അവർ വന്നു നോക്കി കണ്ടുപോയി. അപ്പന് സന്തോഷമായി, അത് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചു.
മുന്നോട്ട്
അപ്പോൾ എന്താ വെച്ചാൽ 10 മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നീട് അവർ പറഞ്ഞു അവർക്ക് ആളില്ല, സൗകര്യങ്ങൾ കുറവാണ്, തൽക്കാലം ഞങ്ങൾ എല്ലാം. ഇതുപോലെ തന്നെ ഞാൻ നിലവിലുള്ള എല്ലാ ലീഡിങ് കോൺഗ്രിഗേഷൻസിനോടും പോയിട്ട് അഭ്യർത്ഥിച്ചായിരുന്നു. എല്ലാവർക്കും ദൈവവിളി കുറവിൻ്റെ പേരും പിന്നെ ഇവിടുത്തെ സാഹചര്യങ്ങളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ചെറിയ ഭയം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ MCBS doctor അച്ഛന്മാരോട് സംസാരിക്കുന്നത്. സംസാരിച്ച വശം തന്നെ ജോഷി കണ്ണമ്പുഴച്ചൻ പറഞ്ഞു, ഞാൻ പ്രൊവിൻഷ്യൽ പറയാം, അച്ഛനെ പ്രതീക്ഷിക്കാം, അത് നന്നായിട്ട് അത് മുന്നോട്ട് നീങ്ങും, ഞങ്ങൾ നോക്കട്ടെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിറ്റേ ആഴ്ചയിൽ പ്രൊവിൻഷ്യൽ എല്ലാവരും വന്നു, സൈമൺ അച്ഛൻ വന്നു, ഇവർ വന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അവരേത് ഈ പ്രദേശത്ത് അവർക്കൊരു ഔട്ട്ലെറ്റ് ഇല്ലായിരുന്നു. അവർ ചെന്നായിപ്പാറയിലാണ് അവരിപ്പോൾ
ചെയ്യുന്ന നിൽക്കുന്നത്
ആകാശപ്പറവ എന്ന് പറഞ്ഞൊരു സെക്ഷൻ നടക്കുന്നത്. ഇവിടേക്ക് അവർ ഒരു അഭ്യർത്ഥന വെച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആരെങ്കിലും ഒരു സ്ഥലം തരികയാണെങ്കിൽ ഇവിടെ അവർ ഫീൽഡ് വർക്ക് ഇങ്ങനെയുള്ള അനാഥരെ നോക്കുന്നതും തെരുവിൽ കിടക്കുന്നവരെയൊക്കെ എടുക്കാനായിട്ട് പരിശ്രമിക്കുന്നു പറഞ്ഞിരുന്നു.
ചെയ്യാമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു.
പിന്നീട് അധികം താമസിച്ചില്ല, അവർ കൗൺസിൽ കൂടി ആലോചിച്ചു, തീരുമാനങ്ങൾ ഉറപ്പായി. കഴിഞ്ഞ ഡിസംബർ 17-ന് അത് ഞാൻ ടീറായിട്ട് ഇഷ്ടദാനമായിട്ട് കൊടുത്തു. അവർക്ക് സ്റ്റാമ്പൊക്കെ മേടിക്കാനും കുറേ പൈസ ചിലവ് വന്നിട്ടുണ്ടെന്നല്ലാതെ വേറെ ചിലവൊന്നും വന്നിട്ടില്ല.
പിന്നീട് അവർ കുറച്ചിരി വർക്കൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ അത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്.
ഈ അച്ഛൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ അച്ഛൻ്റെ പിതാവ് ആഗ്രഹിച്ചിരുന്ന തരത്തിലൊരു സേവന പ്രവർത്തനം തന്നെയായിരിക്കും ഇനിയുള്ള സമയങ്ങളിൽ ഇവിടെ നടക്കുന്നത്.
അതെ, അവരുടെ ഇവിടുത്തെ എന്ത് സൗകര്യങ്ങളാണ് സേവനം ഇവിടെ ചെയ്യുന്നതിനെ പറ്റിയിട്ട് catholic സഭയിൽ വന്ന ഒരു വാർത്തയിൽ ഞാൻ കണ്ടത് 12 കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പാവപ്പെട്ട രോഗികളെ വീടുകളിൽ പോയി കണ്ട് ശുശ്രൂഷിക്കും, അവർക്ക് പറ്റാവുന്ന മരുന്ന് സഹായം മറ്റും കൊടുക്കും. പിന്നീട് തെരുവിൽ കാണുന്നവരെടുത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കാനൊരു കൂടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഡോക്ടറെ സൗകര്യം പോലെ ഇരുത്തിയിട്ട് ഒന്നോ രണ്ടോ ഡോക്ടേഴ്സ് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷനുള്ള അവസരങ്ങളുണ്ടാക്കും. ഡയാലിസിസ് യൂണിറ്റ് ഇടാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. ആരെങ്കിലുമൊക്കെ നമ്മുടെ നല്ല സാമ്പത്തിക സൗകര്യങ്ങളുള്ളവർ വന്നിട്ട് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഒരു യൂണിറ്റ് ഇടാനും ഒരു ഡോക്ടർ അതിന് പറ്റിയ ഡോക്ടറെ വയ്ക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ, ഇവിടെയുള്ള ആളുകളെന്ന് പറയുന്നത് ഈ പ്രദേശത്ത് മുസ്ലിം സഹോദരങ്ങൾ സമ്പത്തുള്ളവരില്ലാത്തവരൊക്കെ ഉണ്ട്. എനിക്കറിയാം, എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ക്ലാസ്മേറ്റ്സ് ഇവിടെ ഉള്ളതുകൊണ്ട് വലിയ സുഹൃത്തുക്കളാണ്. അവരിലും സമ്പത്തുള്ളവരൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അവരെല്ലാവരും കൈകോർക്കും. ഇതൊരു സൗഹാർദ്ദത്തിൻ്റെ ഒരു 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 സ്ഥലമായിട്ട് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ ഡയാലിസിസ് മെഷീന് വേണ്ടി വന്നാൽ ഒരു 8 ലക്ഷം റുപ്യ 10 ലക്ഷം റുപ്യ വരുള്ളൂ. ഞാനത് വേറൊരു സ്ഥലത്ത് ഇതുമാതിരി ഒരു യൂണിറ്റ് തുടങ്ങിയിട്ട് അവർ നന്നായിട്ട് ആ പള്ളിക്കാർ നടത്തുന്നുണ്ട്. ഇവിടെയും അത് ആരംഭിച്ചാൽ ഒരു ഡയാലിസിസിന് ചിലവരും ചിലവൊക്കെ എടുക്കാൻ സ്പോൺസർമാരെ കിട്ടും. ഞാനും എൻ്റെ ആരോഗ്യം അനുസരിച്ച് ഇവരുടെ കൂടെ തീർച്ചയായിട്ടും ഇവരെ ഞാൻ അങ്ങനെ വിടുകയില്ല, കൂടെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട് അവരോട്.
സേവനം തീർച്ചയായിട്ടും അച്ഛൻ്റെ പിതാവ് ആഗ്രഹിച്ചിരുന്ന, അപ്പച്ചൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു തരത്തിലേക്കുള്ള പ്രവർത്തനം തന്നെ അദ്ദേഹം ജീവിച്ച് ഈ വീട്ടിൽ തന്നെ നടക്കാൻ പോകുന്നു.
അതെ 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 അതെ.
ഒപ്പം അച്ഛനും അതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വൈദികൻ എന്ന നിലയ്ക്ക് ആത്മീയ കാര്യങ്ങൾ, വിശ്വാസികൾ, അച്ഛനൊരു ഇടവക വൈദികൻ കൂടിയാണ്, വികാരി അച്ഛനാണ്.
ഓ അതെ, ഇപ്പം ഞാൻ നെടുപുഴയിലെ വികാരി അച്ഛനാണ്.
അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഇടവക വികാരിയുടെ സേവനം ചെയ്യുന്നു, ഒപ്പം തന്നെ ഇത്തരത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് അച്ഛൻ എന്താ പറയുക?
ഒരു 24 മണിക്കൂർ നമുക്ക് ഉണ്ടല്ലോ, 24 മണിക്കൂറുണ്ട്. ഞാൻ എൻ്റെ രീതി അങ്ങനെയാണ്. 8 മണിക്കൂറല്ല 10 മണിക്കൂറൊന്നുമല്ല, പകൽ മാത്രമല്ല. ഞാനിരുന്ന സ്ഥലങ്ങളിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ 24 hours ഡ്യൂട്ടിയുള്ള ആളായിട്ട് ഞാൻ എന്നെ തന്നെ കരുതിയിട്ടുണ്ട്. എപ്പോൾ വിളിച്ചാലും എനിക്ക് ഫോൺ എടുക്കാനായിട്ട് ഒരു മടി ഉണ്ടായിട്ടില്ല, വർക്ക് ചെയ്യാനായിട്ട്.
ചെയ്യാൻ ഒരു സന്യാസ വൈദികനല്ല അല്ലാതെ ഇരുന്നിട്ട് കൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ
സന്യാസ വൈദികരെന്ന് പറയുമ്പോൾ അവർക്ക് കുറേ കൂടി പ്രാർത്ഥനയും കാര്യങ്ങളും അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എനിക്ക് ലിമിറ്റേഷൻ ഇല്ല. ഞാൻ സെക്യുലർ പ്രീസ്റ്റാണ്, ഡയസിഷൻ പ്രീസ്റ്റാണ്. എൻ്റെ പിതാക്കന്മാർ എനിക്ക് പെട്ടെന്ന് കൊണ്ടുള്ള പിതാവ് എന്നെ അഴിച്ചിട്ട ഒരു എന്താ പറയുക, തെരുവിൽ പോകുന്ന പട്ടിയെ പോലെ എന്നെ വിട്ടിട്ടുണ്ട്. എന്നെ കൊണ്ട് സേവനം ചെയ്യിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് നല്ലോണമുണ്ട്.
അത്ര
മെഡിക്കൽ കോളേജിലും പലയിടത്തും ഞാൻ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വീടുകൾ പണിയായിട്ടും കല്യാണം നടത്താൻ രോഗികളെ നോക്കാനായിട്ട് പിതാവിനെ എന്നെ അറിയാം. അതുപോലെ പിന്നീട് തൊങ്കി പിതാവ് വന്നപ്പോൾ ആ പുണ്യം നിറഞ്ഞ മനുഷ്യൻ എന്നെ ഒരു ദീർഘകാലം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം പിതാവ്. ഇപ്പോൾ അതേ താഴത്തെ പിതാവ്, താഴത്തെ മെത്രാപ്പൊലീത്ത, ആൻഡ്രൂസ് മെത്രാപ്പൊലീത്ത പിതാവിൻ്റെ കാലഘട്ടത്തിലും എനിക്ക് തരാത്ത പ്രോത്സാഹനങ്ങളൊന്നുമില്ല. അത് ഒരുപാട്. ഇപ്പോൾ ടോണി പിതാവായാലും എൻ്റെ സേവനങ്ങളെ പറ്റിയിട്ട് അഭിമാനിക്കുന്ന രീതി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെയാണെന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും
അച്ഛന്മാർ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രൂപത്തിൽ അച്ഛന്മാർ എല്ലാവരും കൊച്ചച്ഛന്മാരും മുതിർന്നവർക്കൊക്കെ ആ സേവന രീതിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് എനിക്കിതൊരു ഓവർലോഡായിട്ട് വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും പ്രേക്ഷകരോട് അറിയാൻ കഴിഞ്ഞ 6 വർഷം മുമ്പ് ഞങ്ങൾ പ്രത്യേകിച്ച് ഞാൻ ഈ ഭവനത്തിൽ വന്നിരുന്നു.
ഓർക്കുന്നുണ്ട്, ഞാൻ ഓർക്കുന്നു.
അന്ന് ഞങ്ങൾ വന്നത് അച്ഛൻ ഒരു പിതാവിനെ, വൃദ്ധ, അതായത് പ്രായമായ പിതാവിനെ നോക്കുന്ന വൈദികൻ, ആ ഒരു തരത്തിലായിരുന്നു ഞങ്ങൾ അന്ന് വന്നത്. കാരണം അന്ന് പ്രായമായിരുന്നു, വീട്ടിലാരും ഉണ്ടായില്ല. അന്നും അച്ഛൻ തന്നെയായിരുന്നു ഇടവകയുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓടി വീട്ടിൽ വന്ന്.
ഒരു കുറവും അവിടെ വരുത്താതെ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വൃദ്ധമന്ദിരങ്ങളിലേക്ക് പ്രായമായവരെ തള്ളുന്നതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസം കാര്യമായിട്ടുണ്ട്. വേണമെന്ന് വിചാരിച്ചാൽ മക്കൾക്ക് ഒരു മോനുള്ളെങ്കിലും ഒരു മോളല്ലെങ്കിലും അപ്പനമ്മയെ നോക്കാൻ സമയം കണ്ടെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ മതി എന്നുള്ളതാണ്. എനിക്കൊരു കുറവും എൻ്റെ ഇടവകയിൽ വരുത്താതെ രാത്രിയായാലും പകലായാലും ഓടി വരാം. ഞാൻ പുലർച്ചൊക്കെ ഓടി വന്നിട്ടുണ്ട്, കാറെടുത്ത് പറന്ന് വന്നിട്ടുണ്ട്. കൊടുമഴ പെയ്യുമ്പോൾ ഞാൻ എത്തിയിട്ട് അപ്പൻ വീണെന്ന് പരിക്ക് പറ്റിയെന്ന് കേട്ടപ്പോൾ ഞാൻ പാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാലത്ത് പോയിട്ട് അവിടെ കുർബാന ചെല്ലാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇത് നമുക്കൊക്കെ ഇതിനുള്ള കരുത്ത് തരുന്നത് ദൈവത്തിൻ്റെ അരൂപിയല്ലേ പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവ് തരുന്ന പ്രേരണയ്ക്ക് മുന്നോട്ട് പോയാലേ ഒരു ക്ഷീണം ഉണ്ടാവില്ല. അങ്ങനെയാണ് അനുഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അന്ന് ഞാനത് ഓർക്കുകയാണ്. ഞങ്ങളന്ന് വന്നും അച്ഛൻ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് വന്ന് പിതാവിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതും ശുശ്രൂഷ ചെയ്യുന്നതും അന്ന് അപ്പച്ചൻ സംസാരിച്ച കാര്യങ്ങളുമെല്ലാം ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അന്ന് അപ്പച്ചൻ സ്വപ്നം കണ്ടിരുന്നു. ഏകദേശം ഒരു 6-7 വർഷം മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അന്ന് അപ്പച്ചനെ ചെയ്തിരുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഒരു ദൃശ്യങ്ങളും ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് അന്ന് എടുത്തിരുന്ന ആ ഒരു ദൃശ്യങ്ങളാണ്. അതും ആ കാണുന്നതും ഈ ഒരു ഭവനം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അച്ഛാ, ഇത് ഒരുപാട് പേർക്ക് മാതൃകയാണ്, വൈദികർക്കും സന്യസ്തർക്കും ഒപ്പം വരുന്ന തലമുറയ്ക്ക് പോലും ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ, അതും ഈ ഒരു ചാവക്കാട് നഗരമധ്യത്തിൽ തന്നെ റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഭൂമി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒട്ടും ഒപ്പം അച്ഛൻ്റെ സഹോദരിമാരും അല്ലേ, അവരും കൂടി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സിനെ, പെങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ എൻ്റെ കൂടെ ഇപ്പോൾ ഇതിനകത്ത് അവർ വന്നിട്ട് അഭിമുഖം തരേണ്ടതാണ്. പക്ഷേ അവർക്ക് ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ടും പിന്നെ പ്രായം കൊണ്ടും അവർക്ക് എത്താൻ പറ്റുന്നില്ല. ഞങ്ങളൊക്കെ ഈ അപ്പൻ്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ മറിച്ച് അഭിപ്രായമില്ല.
ആ ഒരു മനസ്സ്.
ചിലരൊക്കെ ചോദിച്ചു എന്നോട്, പെങ്ങന്മാർക്ക് അത് താല്പര്യക്കുറവുണ്ടോ, ഇനിയിപ്പോൾ അപ്പൻ സ്നേഹിച്ച ഈ ചേട്ടനും പെങ്ങളും അവർക്കതിനെതിരെ ഒരാൾക്കും, കാരണം ഞങ്ങൾ ഈ അപ്പൻ്റെ മക്കളാണ്. ഈ അപ്പൻ്റെ മക്കൾ ആരെങ്കിലും അതിൽ അഭിപ്രായക്കേട് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നൊരു വിഷയമാവും. കാരണം അങ്ങനെയാണ് ഞങ്ങൾക്ക് അപ്പൻ തന്നിട്ടുള്ളത്. ചെറുപ്പം മുതലേ കണ്ണ് തുറന്നു മുതൽ കണ്ടിട്ടുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഇവിടെ ഈ മുസ്ലിം സഹോദരങ്ങളെ വീടുകളിലൊക്കെ പോയി അപ്പൻ ശുശ്രൂഷ ചെയ്ത് രോഗികളും ഗൗരവമായ രോഗം മരിക്കുന്ന സമയമാകുമ്പോഴൊക്കെ he sit with അവരുടെ കൂടെ ഇരിക്കുകയാണ്. ഇരുന്ന് മരുന്നുകൾ കൊടുത്തും അവസാനം ഇനി മരിക്കുകയാണെങ്കിൽ അത് കണ്ണ് അടച്ചു കൊടുത്തിട്ട് കൈ ഒക്കെ ബാക്കി കൊടുത്തിട്ട് തയ്യാറാക്കിയിട്ട് അപ്പം മടങ്ങി പുലർച്ചെ വരുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ അപ്പം സൈക്കിളിൽ വന്ന് ഇറങ്ങുകയാണ്. ഈ വിളക്ക് കത്തിച്ച പഴയ വിളക്ക് കത്തിച്ച സൈക്കിളാണ് അപ്പൻ്റെ കയ്യിലുള്ളത്.
അല്ലാണ്ട് വലിയ ഡൈനാമുള്ള ലൈറ്റൊന്നുമില്ല. അത് വന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം അപ്പൻ കുപ്പായത്തിന് പട്ടണം അഴിക്കുമ്പോൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര സ്നേഹമാണ് മുസ്ലിം സഹോദരങ്ങളോട്. അപ്പന് കിട്ടിയിട്ടുള്ളതാണ് അപ്പൻ കൊടുത്തിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അവരപ്പനെ സ്നേഹിച്ചു, അത് തിരിച്ച് അപ്പൻ സ്നേഹമായിട്ട് ദൈവത്തെ കാട്ടിക്കൊടുത്തു. തിരുത്തിയിട്ടൊക്കെ അവരെ പലപ്പോഴും തിരുത്തിയിട്ടുണ്ട്. അവരുടെ ചില അന്ധമായ അറിവുകളെക്കുറിച്ചൊക്കെ അപ്പം തിരുത്തിയിട്ടുണ്ട്. അതിനകത്ത് അവർക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു മറ്റു മതസ്ഥരാണെന്നോ അല്ലെങ്കിൽ മുസ്ലിമാണെന്നോ ഹിന്ദു ആണെന്നോ നോക്കാതെ കടപ്പുറത്തൊക്കെ പോയിട്ട് ഈ മുക്കോരുടെ അടുത്തൊക്കെ പോയിട്ട് അപ്പം കാട്ടിയിട്ടുള്ള സാഹസങ്ങൾ കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു. അവർക്ക് അറിവില്ലായ്മ ഒത്തിരി ഉണ്ടായിരുന്നു. മരുന്ന് കഴിക്കില്ല പലരും, അതങ്ങ് മരിച്ചു പോകട്ടെ എന്ന് വെക്കുക, അല്ലെങ്കിൽ തന്നെ മരിക്കും. അപ്പോൾ ആ കാലങ്ങളിലൊക്കെ ചെയ്ത സേവനങ്ങളുടെ ആയിരിക്കാം ഞങ്ങൾക്ക് ഈ വക പ്രേരണകളൊക്കെ കിട്ടിയിരിക്കുന്നത്. ഈ വലിയ വസൂരി ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ഈ ചാവക്കാട് താലൂക്ക് പ്രദേശത്തൊക്കെ ധാരാളം പേര് ശരീരം മുഴുവനും വ്രണം വന്നിട്ട് വസൂരിയുടെ പുണ്ണ് പൊന്തിയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ കൊണ്ടിക്കെടുത്തിയിരുന്ന വസൂരി പുരയിൽ രാത്രിയിൽ ചെന്നിരുന്ന് പന്തം കത്തിച്ച് വിളക്ക് ആ വെളിച്ചത്തിൽ അവരെയൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ആ കഥകളൊക്കെ അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പനെ ഈ ചാവക്കാടിൻ്റെ ഡാമിയെന്നൊക്കെ അന്ന് ആൾക്കാർ ചുമ്മാ പറഞ്ഞ അപ്പന് വസൂരി പിടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ നായ കടിക്കുകയോ കടിച്ചാൽ വിഷം ഇളകുമോ പാമ്പ് കടിച്ച് ചാവുകയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം is bold enough to do it everything. കാരണം അത് മിലിറ്ററിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ശൈലിയുടെ ധീരതയാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ആ ഒരു കരുത്ത് ഞാൻ കാട്ടിയില്ലെങ്കിൽ ഞാൻ ബന്ധപ്പെടുന്ന എൻ്റെ അച്ഛന്മാർക്കും ഇതുപോലെയുള്ള കഴിവൊക്കെ ധാരാളമുണ്ട്. സിസ്റ്റേഴ്സിനും എനിക്ക് ധാരാളം പേര് പരിചയമുണ്ട്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരുടെ ഫാമിലി ആയാലും നല്ല നല്ല കുടുംബങ്ങളാണ്. അവർ വെൽ ടു do ആണ്, പ്രോബ്ലമൊന്നുമില്ല. മൂത്ത പെങ്ങൾ കുണ്ടുകുളങ്ങര പാവറട്ടി തറവാട്ടിലെയാണ്, ജോർജാണ് ഭർത്താവ്. പിന്നെ ആനി എന്ന് പറയുന്നത് മുണ്ടൂര് ചിറ്റപ്പള്ളി തറവാട്ടിലെയാണ്, നല്ല കുടുംബമാണ്, ഗബ്രിയേലിൻ്റെ ഭാര്യയായിട്ട്. പിന്നെ മുല്ലശ്ശേരിയിൽ ആൻ്റണി എന്ന് പറയുന്നത് ചാഴൂർ തറവാട്ടിലെയാണ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചത്. അവർക്കൊക്കെ സന്തോഷമാണ്, അഭിമാനമാണ് ഈ കാര്യത്തിൽ. എനിക്കും സന്തോഷമാണ്.
ഓക്കെ, എന്തായാലും പ്രവൃത്തികളിലൂടെയാണ്, അല്ലെങ്കിൽ വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലാണ് ദൈവസ്നേഹം നമ്മൾക്ക് മറ്റുള്ളവർ കാണിക്കേണ്ടെന്ന് തെളിയിക്കുകയാണ് ഫ്രാൻസിസ് അച്ഛൻ. ഒപ്പം ഈ നിമിഷം എന്നത് സ്വർഗം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. കാരണം ഇഹലോകത്തെ എല്ലാ സമ്പാദ്യങ്ങൾക്കും ഒട്ടും വില നൽകാതെ സ്വർഗത്തിലെ ആ വലിയ സമ്പാദ്യത്തിന് വേണ്ടി വില കൊടുക്കുന്ന ഒരു പിതാവും ആ പിതാവിൻ്റെ ഒരു മകനായ വൈദികനെയുമാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇത് ലോകം മുഴുവൻ വലിയൊരു രീതിയിലുള്ള ഒരു മാതൃകയാണ്. ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുവാനും ഇത്തരത്തിൽ ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ്റെ പിതാവ് ചെയ്തിരുന്ന ആ പ്രവർത്തനങ്ങളൊക്കെ അനുകരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ മക്കളായിട്ട് മാറുവാനുള്ള ഒരു വലിയൊരു പ്രചോദനമാണ് ഇന്ന് ഈ ഒരു കുടുംബം നമുക്ക് വേണ്ടി നൽകുന്നത്. Thank you അച്ഛാ, ഈ അച്ഛൻ്റെ പ്രതികരണത്തിന് നന്ദി.
ഉവ്വ ഉവ്വ, thank you very much.
ഈ ഒരു ആലയത്തിൻ്റെ ഡയറക്ടറായിട്ട് വരാൻ പോകുന്ന ഫാദർ മാത്യു തുണ്ടത്തിലച്ഛൻ MCBS അച്ഛനാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. അച്ഛാ, എങ്ങനെയാണ് MCBS സമൂഹത്തിന് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങളിലെല്ലാം, ഈ ഒരു കാരുണ്യ പ്രവർത്തികളെല്ലാം ഇത്തരത്തിലൊരു ആലയം കൂടി ലഭിക്കുകയാണ്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആദ്യമേ തന്നെ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് മുട്ടത്തച്ഛന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയാണ്. അതിലുപരി ഈശോയ്ക്ക് മഹത്വം കൊടുക്കുകയാണ്. അച്ഛനെ കൊണ്ട് അച്ഛനിങ്ങനെയൊരു സമർപ്പണം, തനിക്കുള്ളത് തൻ്റെ സ്വത്ത് മുഴുവൻ ഇങ്ങനൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിന് MCBS സഭയ്ക്ക് നൽകിയതിന്. ഇവിടെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിർധനരായിട്ടുള്ള രോഗികൾ, അതോടൊപ്പം തന്നെ തെരുവോരങ്ങളിൽ കഴിയുന്ന സഹോദരങ്ങൾ, അവർക്ക് വേണ്ട സഹായങ്ങൾ ഭക്ഷണമായിട്ടായിരിക്കാം, മരുന്നായിട്ടായിരിക്കാം, ഇനി അവരുടെ സമഗ്രമായ രീതിയിൽ ഏതൊക്കെ ഇനി ദുശീലങ്ങൾക്കോ അങ്ങനെയുള്ള മേഖലകൾക്ക് അടിപ്പെട്ടവരാണ് എങ്കിൽ അതിൽ നിന്നുള്ള വിമോചനം, അതൊക്കെയാണ് ഈ ഒരു സെൻറ്ററിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. You care mission എന്നുള്ള പേരിൽ, ദിവ്യകാരുണ്യ കരുതൽ ശുശ്രൂഷ എന്നുള്ള പേരിലാണ് ഇവിടെ നടക്കുന്ന ശുശ്രൂഷകൾ അറിയപ്പെടുക. അപ്പോൾ ആ ഒരു ബാനറിൽ ഇങ്ങനെ പിന്നെ പൊതുസമൂഹത്തിൽ നിന്ന് മാറി ജീവിക്കുന്ന അല്ലെങ്കിൽ മാറി ജീവിക്കുവാനായിട്ട് വിധിക്കപ്പെട്ട സഹോദരങ്ങളുടെ അവരെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. ബൈബിളിൽ സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം രണ്ടാമത്തെ എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, ദരിദ്രനെ അവിടെ ധൂളിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തി സമുദ്ധരിക്കുന്നു, പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യമാണ്, ആ ഒരു കാര്യമാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, ഈശോയുടെ കരുണയും സ്നേഹവും അനുഭവിക്കുവാൻ അവർക്ക് വഴികൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സെൻറ്ററിലൂടെ ഉദ്ദേശിക്കുന്നത്.
മറ്റ് കേന്ദ്രങ്ങൾ ഈ ഒരു തൃശ്ശൂർ അതിരൂപതയുടെ കീഴിൽ ഈ ഒരു പ്രദേശത്തുണ്ടോ?
ഇതുപോലെയുള്ള ഈ ഒരു പ്രദേശത്ത് പറഞ്ഞാൽ പീച്ചി ചെന്നായിപ്പാറയിൽ ആകാശപ്പറവകൾക്ക് വേണ്ടിയിട്ടുള്ള അത് ആദ്യത്തെ ഭവനമാണ്. ആകാശപ്പറവകളുടെ ആദ്യത്തെ ഭവനമാണ് ദിവ്യഹൃദയാശ്രമം.
ഭവനമാണ്. ഓക്കെ, ആ
അവിടെ ഏതാണ്ട് 300ഓളം സഹോദരങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതുക്കാട് മേഖലയിൽ ചെങ്ങാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കാരുണ്യ നികേതൻ എന്നുള്ള പേരിൽ അതെല്ലാം MCB സഭയുടെ നേതൃത്വത്തിൽ തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഭവനങ്ങളാണ്.
നടത്തുന്നു. ഓക്കെ, എന്തായാലും ഈ ഒരു ഭാഗത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും ഈ തെരുവുകളിലൊക്കെ ശുശ്രൂഷ ചെയ്യാനായിട്ട് നമ്മുടെ കൂടെയുള്ള അൽമായ സഹോദരങ്ങളും സിസ്റ്റേഴ്സും ഒക്കെ ഇതിൽ ഫുൾ ടൈമേഴ്സ് ആയിട്ടുള്ളവരിവിടെ വന്നിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടാൻ ഒരു സെൻറ്റർ നമ്മൾ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഇങ്ങോട്ടൊരു ഓഫർ, അത് ദൈവമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അച്ഛനെ നേരത്തെ അറിയത്തില്ലായിരുന്നു. അച്ഛനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്നുള്ള കാര്യം അച്ഛനും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഉപകാരപ്പെടുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് ഞങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും ഈശോയുടെ ആഗ്രഹം പോലെ തന്നെ ആരുമില്ലാത്തവർക്കും രോഗികൾക്കും പാവപ്പെട്ടവർക്കൊക്കെ ഒരു വലിയൊരു ആശ്രയമായിട്ട് ഒരു ഭവനം മാറട്ടെ.
അതെ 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 അതെ.
Thank you അച്ഛാ.